എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജനുവരി ഇരുപത്തി ഒന്നാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
വളരെ പ്രധാനപ്പെട്ട ഒരു കോടതി ഉത്തരവാണ് ആദ്യത്തെ അറിയിപ്പ്. സ്വന്തം വീട്ടിലേക്കും വാണിജ്യ സ്ഥാപനങ്ങളിലേക്കുമുള്ള പ്രവേശനം എല്ലാ പൗരന്മാരുടെയും മൗലിക അവകാശമാണ് എന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. ഇങ്ങനെയുള്ള പ്രവേശനങ്ങൾ തടയുന്ന രീതിയിൽ പാർക്കിംഗ് അടക്കമുള്ള തടസ്സങ്ങൾ ഉണ്ടാക്കിയാൽ അധികൃതർ തടസ്സം നീക്കം ചെയ്യണം എന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ വ്യക്തമാക്കി. അയൽവാസിയുടെ കെട്ടിടത്തിന് മുന്നിലെ പാർക്കിംഗ് തന്റെ വീട്ടിലേക്കുള്ള പ്രവേശനം തടയുന്നു എന്ന് ആരോപിച്ച് എറണാകുളം ചേരാനല്ലൂർ സ്വദേശി ജെയിംസ് നൽകിയ ഹർജിയിലാണ് ഈ നിരീക്ഷണം. ഹർജിക്കാരന്റെ വീടിന്റെ മുന്നിലെ തടസ്സങ്ങൾ എത്രയും വേഗം നീക്കിയെന്ന് ഉറപ്പുവരുത്താൻ പോലീസ് സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്ക് കോടതി നിർദ്ദേശവും നൽകി. പാർക്കിംഗ് മതിയാകാത്ത വിധം നിയമം ലംഘിച്ച് കെട്ടിടം നിർമ്മിച്ചതാണ് എങ്കിൽ നടപടിയെടുക്കാൻ അധികൃതർ ബാധ്യസ്ഥരാണ് എന്നും കോടതി ഓർമ്മിപ്പിച്ചു. ഇത്തരം ഹർജിയിലെ ആവശ്യങ്ങൾ അംഗീകരിക്കാതിരിക്കാനാകില്ല എന്ന് കോടതി നിരീക്ഷിച്ചു. വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ഉത്തരവാണ് ഉണ്ടായിട്ടുള്ളത്. പല ആളുകളും വാഹനങ്ങൾ വീടുകളിലേക്കുള്ള വഴിയിലും അതുപോലെ തന്നെ സ്ഥാപനങ്ങളുടെ മുന്നിലും പാർക്ക് ചെയ്യാറുണ്ട്. ഇത് തെറ്റാണ് എന്നാണ് കോടതി വ്യക്തമാക്കിയിട്ടുള്ളത്. അടുത്ത അറിയിപ്പ്, സി എച്ച് മുഹമ്മദ് കോയ സ്കോളർഷിപ്പിനുള്ള അപേക്ഷ ക്ഷണിച്ചു. സംസ്ഥാനത്തെ സർക്കാർ, സർക്കാർ എയ്ഡഡ് സ്ഥാപനങ്ങളിൽ ബിരുദം, ബിരുദാനന്തര ബിരുദം, പ്രൊഫഷണൽ കോഴ്സുകളിൽ പഠിക്കുന്ന മുസ്ലിം, ക്രിസ്ത്യൻ, ബുദ്ധ, ജൈന, പാഴ്സി, സിഖ് എന്നീ ന്യൂനപക്ഷ മത വിഭാഗങ്ങളിൽപ്പെട്ട വിദ്യാർത്ഥിനികൾക്കാണ് C H Muhammad Koya scholarship hostel സ്റ്റൈപ്പൻഡിന് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. പുതിയ അപേക്ഷയും പഴയ അപേക്ഷകളിൽ റിന്യൂവലും ഇപ്പോൾ നടക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷം സ്കോളർഷിപ്പ് ലഭിച്ചവർക്കാണ് പുതുക്കുന്നതിനുള്ള അവസരം. ബിരുദം വിദ്യാർത്ഥികൾക്ക് അയ്യായിരം രൂപയും ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥികൾക്ക് ആറായിരം രൂപയും വീതം ലഭിക്കും. പ്രൊഫഷണൽ കോഴ്സ് വിദ്യാർത്ഥികൾക്ക് ഏഴായിരം രൂപ വീതം ഹോസ്റ്റൽ സ്റ്റൈപ്പൻഡ് ഇനത്തിൽ പതിമൂവായിരം രൂപ വീതവുമാണ് പ്രതിവർഷം ലഭിക്കുന്നത്. ഒരു വിദ്യാർത്ഥിനിക്ക് സ്കോളർഷിപ്പ് അല്ലെങ്കിൽ ഹോസ്റ്റൽ സ്റ്റൈപ്പൻഡ് എന്നിവയിൽ ഏതെങ്കിലും ഒന്നിന് അപേക്ഷിക്കാം. കോളേജ് ഹോസ്റ്റലുകളിൽ താമസിക്കുന്നവർക്കും സ്ഥാപന മേധാവി അംഗീകരിച്ചിട്ടുള്ള സ്വകാര്യ ഹോസ്റ്റലുകളിൽ താമസിക്കുന്നവർ ഹോസ്റ്റൽ സ്റ്റൈപ്പൻഡിന് അപേക്ഷ നൽകാവുന്നതാണ്. വിദ്യാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത് കുടുംബ വാർഷിക വരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അപേക്ഷകർക്ക് ഏതെങ്കിലും ദേശസാൽകൃത ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടായിരിക്കണം. W W W dot minority welfare dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റിലെ സ്കോളർഷിപ്പ് ലിങ്ക് മുഖേനയാണ് ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷ ജനുവരി മുപ്പതിനകം നൽകണം. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തിമൂന്ന് പൂജ്യം പൂജ്യം അഞ്ഞൂറ്റി ഇരുപത്തിനാല് എന്ന നമ്പറിലോ ഇരുന്നൂറ്റി മുപ്പത് ഇരുപത് തൊണ്ണൂറ് എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്.
മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാന കർഷക കടാശ്വാസ കമ്മീഷൻ ജനുവരി മുപ്പതാം തീയതി കോട്ടയം ജില്ലയിലെ കർഷകരുടെ സിറ്റിംഗ് നടത്തുന്നതാണ്. മുപ്പതാം തീയതി Kottayam P W D rest ഹൗസിലാണ് sitting നടക്കുക. ചെയർമാൻ ജസ്റ്റിസ് എബ്രഹാം മാത്യുവും കമ്മീഷൻ അംഗങ്ങളും പങ്കെടുക്കും. രാവിലെ പത്തിന് സിറ്റിംഗിന് ആരംഭിക്കും. സിറ്റിംഗിൽ ഹാജരാകുന്നതിനായി അപേക്ഷകർക്കും ധനകാര്യ സ്ഥാപനങ്ങൾക്കും നോട്ടീസ് അയച്ചിട്ടുണ്ട്. നോട്ടീസ് ലഭിച്ചവർ ആവശ്യമായ രേഖകൾ സഹിതം കൃത്യസമയത്ത് ഹാജരാകണം എന്ന് സെക്രട്ടറി അറിയിച്ചിട്ടുണ്ട്. ഓർക്കുക, കർഷകർ എടുത്തിട്ടുള്ള വായ്പകളിൽ തീർപ്പുണ്ടാക്കുന്നത് ഇത്തരം സിറ്റിങ്ങുകളിലൂടെയാണ്. എഴുതി തള്ളുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആനുകൂല്യം ലഭിക്കുകയോ ചെയ്യുന്നതാണ്. അക്കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. ഡിജിറ്റൽ റീസർവേ നടപടികൾക്ക് ശേഷം സ്വകാര്യ വ്യക്തികളുടെ ഭൂമി വിസ്തീർണം കൂടിയെന്ന് കണ്ടെത്തുകയാണ് എങ്കിൽ അധിക ഭൂമി പതിച്ചു നൽകാനുള്ള നിയമത്തിന് കഴിഞ്ഞ ഒക്ടോബറിൽ സർക്കാർ അംഗീകാരം നൽകിയിരുന്നു. സെറ്റിൽമെന്റ് ഉദ്യോഗസ്ഥനായ തഹസിൽദാർമാർ ഭൂ ഉടമകളുടെ ഹിയറിംഗ് നടത്തി കലക്ടറുടെ അനുമതിയോടെയാണ് ഇത് പതിച്ചു നൽകുക. ഇതിനായി ജില്ലാ, സംസ്ഥാന തലങ്ങളിൽ അപ്പീൽ ഉദ്യോഗസ്ഥരും ഉണ്ടാകും. ആന്ധ്രാപ്രദേശിലെ നിയമത്തിന്റെ ചുവട് പിടിച്ച് കരട് തയ്യാറാക്കിയത് ലാൻഡ് റവന്യൂ കമ്മീഷണറായിരുന്നു. ആധാരത്തിൽ പറയുന്നതിൽ ഉള്ളതിനേക്കാൾ ഭൂമി നിങ്ങൾക്കുണ്ട് എങ്കിൽ അധിക ഭൂമി കൈവശക്കാരന്റെ പേരിൽ ക്രമപ്പെടുത്തി നൽകാൻ Kerala vesting and land assignment ആക്ടിനാണ് രൂപം നൽകിയിട്ടുള്ളത്. റീസർവേ നിയമപ്രകാരം കൈവശമുള്ള അധിക ഭൂമി നിശ്ചിത തുക നൽകി കരം അടച്ച് കൈവശമാക്കാൻ അനുമതി നൽകുന്നതാണ് പുതിയ നിയമം. നാല് അതിർത്തിയിലുള്ളവരുടെ സമ്മതപത്രം ഉടമസ്ഥാവകാശം നൽകുന്നതിനായി വേണ്ടിവരും. തഹസിൽദാർമാർ തലത്തിലുള്ള ഉദ്യോഗസ്ഥനാണ് ഇതിന് അധികാരം ഉണ്ടാകുക. സർക്കാർ പുറമ്പോക്കാണ് തൊട്ടടുത്ത് എങ്കിൽ അധികമുള്ള ഭൂമി ക്രമപ്പെടുത്തി നൽകില്ല. റീസർവേ നടപടികൾക്ക് ശേഷം അധിക ഭൂമി കൈവശക്കാരൻ ക്രമപ്പെടുത്തി നൽകാനുള്ള നിയമനിർമ്മാണം പുതിയ വ്യവഹാരത്തിന് വഴി തുറക്കും എങ്കിലും വ്യാപകമായ ക്രമക്കേടുകളും ഭൂമി ദുരുപയോഗത്തിനും ഇത് ഇടയാക്കും എന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ട്. നിലവിൽ തന്നെ ഭൂമിയുടെ അളവും പേരുമടക്കമുള്ള വ്യത്യാസങ്ങളുമായി ബന്ധപ്പെട്ട് നിലവിൽ ഒന്നേ ദശാംശം ഒന്ന് നാല് ലക്ഷം പരാതികൾ തീർപ്പാകാനുണ്ട്. സംസ്ഥാനത്തെ തൊള്ളായിരത്തോളം വില്ലേജുകളിലാണ് ഈ പരാതി. ഇതിൽ കൂടുതലും ഭൂമി വിസ്തീർണവുമായി ബന്ധപ്പെട്ടാണ്. അധികമുള്ള ഭൂമി രണ്ടോ മൂന്നോ പ്ലോട്ട് അപ്പുറത്തുള്ള ആളുടേതുമാകാം. എന്നാൽ പുതിയ നിയമത്തിൽ അദ്ദേഹത്തിന്റെ അനുമതി ആവശ്യമായി വരുന്നില്ല. തൊട്ടടുത്തുള്ള ഭൂ ഉടമയുടെ അനുമതി മാത്രം തേടിയാൽ മതി എന്നതാണ് നിർദ്ദേശിക്കുന്നത്. വിവിധ സ്ലാബുകളായി തിരിച്ചാകും ഉടമസ്ഥാവകാശം വിട്ടുനൽകുന്നതിന് ശുപാർശ ചെയ്യുന്നത്. ഇതിനായി പ്രത്യേക ഫീസും വേണ്ടിവരും. അഞ്ച് സെന്റ് വരെ കൈവശമുള്ള അധിക ഭൂമി ക്രമപ്പെടുത്താൻ ഫീസ് വേണ്ടിവരില്ല. തുടർന്നുള്ള വിവിധ സ്ലാബുകളിൽ ന്യായവിലയുടെ നിശ്ചിത ശതമാനം അടയ്ക്കേണ്ടി വരും. അന്തിമമായി ഇത് ഭൂരേഖകളിൽ കൂടുതൽ കുരുക്കുണ്ടാക്കാനും നിയമ നടപടികളിലേക്ക് കടക്കാനും വഴിയൊരുക്കും എന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ട്.
സംസ്ഥാനത്ത് ഇതുവരെ ഇരുന്നൂറ് വില്ലേജുകളിലാണ് ഡിജിറ്റൽ ലാൻഡ് സർവേ നടപടികൾ പൂർത്തീകരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഒന്ന് മുതൽ ആരംഭിച്ചിട്ടുള്ള പദ്ധതി ആറു മാസം കൊണ്ട് ഇരുന്നൂറ് വില്ലേജുകളിൽ പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ അത് ഒരു വർഷം എടുത്തു. നാല് വർഷം കൊണ്ട് തൊള്ളായിരത്തോളം വില്ലേജുകളും റീസർവേ നടപടികൾ പൂർത്തീകരിക്കാനാണ് സർക്കാർ ലക്ഷ്യമിട്ടിട്ടുള്ളത്. ഓരോ നാട്ടിലും നടക്കുന്ന റീസർവേ നടപടികൾക്ക് മുമ്പ് അതാത് വില്ലേജ് തലങ്ങളിൽ നിന്നും റീസർവേ നടക്കുന്ന ഭൂമി ഉടമസ്ഥനെ ആ കാര്യം അറിയിക്കും. ഓരോ പ്രദേശങ്ങളിലും ഗ്രാമസഭകൾ പോലെ സർവേ സഭകൾ വിളിച്ചു ചേർക്കുകയും സംശയ നിവാരണങ്ങൾ നടത്തുകയും ചെയ്യും. സ്ഥലം ഉടമകളുടെ സംശയ ദൂരീകരണം നടത്തുകയും ചെയ്യും. റീസർവേ നടപടികൾക്ക് ശേഷം അധികം ഭൂമി ഉണ്ട് എങ്കിൽ അതാത് വില്ലേജുകൾ കേന്ദ്രീകരിച്ചുള്ള അപേക്ഷകൾ നൽകിയാണ് അധിക ഭൂമി ക്രമപ്പെടുത്തി നൽകേണ്ടത്. റീസർവേ നടപടികൾ രണ്ടാം ഘട്ടം ആരംഭിക്കുമ്പോൾ സർക്കാർ തലത്തിൽ നിന്നുള്ള അറിയിപ്പ് എല്ലാ ആളുകളും റീസർവേ നടപടികൾക്ക് മുമ്പ് സ്ഥലത്തിൽ കാട് പിടിച്ച് കിടക്കുന്നുണ്ട് എങ്കിൽ അതിർത്തികളെല്ലാം തെളിച്ചിടണം എന്നുള്ളതാണ്. റീസർവേ നടപടികൾ പൂർത്തിയാക്കിയിട്ടുള്ള ഭൂവിവരങ്ങൾ എൻ്റെ ഭൂമി പോർട്ടലിൽ ലഭിക്കുന്നതാണ്. ഡിജിറ്റൽ റീസർവേയുമായി ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങൾക്കും ടോൾ ഫ്രീ നമ്പറായ ആയിരത്തി എണ്ണൂറ് നാനൂറ്റി ഇരുപത്തി അഞ്ച് അൻപത് എൺപത് എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. മറ്റൊരു അറിയിപ്പ്, ക്ഷീര വികസന വകുപ്പിന്റെ മികച്ച ക്ഷീര കർഷകനുള്ള ക്ഷീര സഹകാരി, മികച്ച ക്ഷീര സഹകരണ സംഘങ്ങൾക്കുള്ള ഡോക്ടർ വർഗീസ് കുര്യൻ അവാർഡ് എന്നിവയ്ക്കുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അവാർഡിന് തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ബഹുമതി പത്രവും ക്യാഷ് അവാർഡും നൽകും. കൂടുതൽ വിവരങ്ങൾക്ക് ബ്ലോക്ക് അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ക്ഷീര വികസന യൂണിറ്റുമായി ബന്ധപ്പെടേണ്ടതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, മീറ്റർ റീഡിങ്ങും വെള്ളക്കരം പിരിച്ചെടുക്കലും ഊർജിതമാക്കാനുള്ള നടപടിയുമായി ജല അതോറിറ്റി രംഗത്ത്. മീറ്റർ റീഡിങ്ങിനും സ്പോട്ട് ബില്ലിങ്ങിനുമായി പാം ഹെൽഡ് മെഷീനുകൾ ഏർപ്പെടുത്താനുള്ള തീരുമാനം നേരത്തെ എടുത്തിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനത്തിൽ പൊതു അവധികൾ പ്രഖ്യാപിച്ച് കൂടുതൽ സംസ്ഥാനങ്ങൾ. മധ്യപ്രദേശിലും സർക്കാർ സ്ഥാപനങ്ങൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഉച്ചവരെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബി ജെ പി ഭരിക്കുന്ന പത്ത് സംസ്ഥാനങ്ങളിലാണ് ഇതിനകം ജനുവരി ഇരുപത്തിരണ്ടാം തീയതി പൊതു അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. രാജ്യത്തെ പൊതുമേഖലാ ബാങ്കുകൾക്കും ഉച്ചവരെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജനുവരി ഇരുപത്തിരണ്ടിന് റിസർവ് ബാങ്കും ഉച്ചവരെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഓഹരി വിപണിക്കും അവധി ബാധകമായിരിക്കും എന്ന് റിസർവ് ബാങ്ക് അറിയിച്ചിട്ടുണ്ട്. ശബരിമലയിൽ ഈ വർഷം പത്ത് കോടിയുടെ വരുമാന വർധനവുണ്ടായി. ആകെ മുന്നൂറ്റി അൻപത്തിയേഴ് ദശാംശം നാല് ഏഴ് കോടി രൂപയാണ് ഈ വർഷത്തെ വരുമാനം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഹജ്ജിന് മുന്നോടിയായി ഉംറ വിസയിൽ എത്തുന്നവർ ജൂൺ ആറിന് മുമ്പ് മടങ്ങണം എന്ന് സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം വ്യക്തമാക്കി. മൂന്ന് മാസമാണ് സാധാരണ ഉംറ വിസയുടെ കാലാവധി. എല്ലാ ഹജ്ജിന് മുന്നോടിയായും ഇത്തരം അറിയിപ്പുകൾ പ്രഖ്യാപിക്കാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഹജ്ജിന് മുന്നോടിയാണ് ഇത്തരമൊരു അറിയിപ്പ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്.
സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഇന്ന് ഇരുപതാം തീയതിയും ഒരു അറിയിപ്പും ലഭിച്ചിട്ടില്ല. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണത്തിന്റെ ഏജന്റുമാർക്കുള്ള കമ്മീഷനായി ആറ് ദശാംശം ഒൻപത് എട്ട് കോടി രൂപ അനുവദിച്ചുകൊണ്ട് ഇന്നലെ ധനമന്ത്രിയുടെ അറിയിപ്പ് വന്നതാണ് പെൻഷനുമായി ബന്ധപ്പെട്ട ഏറ്റവും അപ്ഡേറ്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു വിവരം. പെൻഷനുമായി ബന്ധപ്പെട്ട് എന്ത് അറിയിപ്പ് വന്നാലും നിങ്ങളെ കൃത്യമായി അറിയിക്കുന്നതാണ്. ഇനിയിപ്പോൾ നാളെ ഞായറാഴ്ച ആയതുകൊണ്ട് പുതിയ അറിയിപ്പുകളൊന്നും വരില്ല. ഇനി തിങ്കളാഴ്ച വല്ലതും വന്നെങ്കിൽ പ്രതീക്ഷിച്ചാൽ മതി. സ്വർണത്തിന് ഇന്ന് വില കൂടി. ഗ്രാമിന് പത്ത് രൂപ വർദ്ധിച്ച് അയ്യായിരത്തി എഴുന്നൂറ്റി എൺപത് രൂപയും പവന് എൺപത് രൂപ വർദ്ധിച്ച് നാൽപ്പത്തി ആറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയിലും എത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും.